السلام عليكم ورحمة الله وبركاته بسم الله والحمد لله والصلاة والسلام على سيدنا محمد بن عبد الله وعلى آله وصحبه الفائز نبي الله ما بعد مهانا يا ابن عطاء الله السكندري رحمة الله عليه ورغل الحكم العطائية ينما هل قرنطة تندي قل لك انجل رودة يولا يا ياتري لك يا آرام أبسودل അഞ്ചാം ഹൈക്കുമത്താണ് നാം പഠനവിധേയമാക്കുന്നത് കിതാബുൽ ഹെക്കമയിലെ കിതാബുൽ ഹൈക്കമിലെ അഞ്ചാമത്തെ ഹൈക്കുമത്ത് ഇങ്ങനെയാണ് മഹാനവർ രേഖപ്പെടുത്തുന്നത് നിന്റെ പരിശ്രമം നീ ഫീമാ ഒരു വിഷയത്തിൽ ഒരു കാര്യത്തിൽ അത് നിനക്ക് ഉറപ്പ് നൽകപ്പെട്ടതാണ് ഗ്യാരണ്ടി നൽകപ്പെട്ടതാണ് അപ്പോൾ നിനക്ക് ഗ്യാരണ്ടി നൽകപ്പെട്ട ഒരു വിഷയത്തിൽ നീ അത്യധ്വാനം ചെയ്യുക എന്നത് വസ്തുറുക അതോടൊപ്പം നീ വീഴ്ച വരുത്തുക എന്നുള്ളതും ഫീമ തുലിഭമിങ്ക ഭീമ ഒരു കാര്യത്തിൽ തുലിഭമിങ്ക നിന്നോട് ആവശ്യപ്പെടപ്പെട്ട നിന്നോട് ആവശ്യപ്പെട്ട ചെയ്യാൻ വേണ്ടി കൽപ്പിച്ച കാര്യം അതിൽ നീ വീഴ്ച വരുത്തുക അതോടൊപ്പം നിനക്ക് ഗ്യാരണ്ടി നൽകപ്പെട്ട ഉറപ്പ് നൽകപ്പെട്ട വാഗ്ദാനം ചെയ്യപ്പെട്ട ഒരു വിഷയത്തിൽ നീ അത്യധ്വാനം ചെയ്യുക ഇത് രണ്ടും കൂടെ ഉണ്ടാവുക എന്നുള്ളത് ദലിയിലുള്ള തെളിവാണ് അലന്തിമാസിൽ ബസുറ തിമിൻക നിന്നിൽ നിന്ന് ഉൾക്കാഴ്ച കെട്ടുപോയിട്ടുണ്ട് നിന്റെ ഉൾക്കാഴ്ച കെട്ടുപോയി എന്നതിൻ്റെ തെളിവാണ് ഇനി ചില വാക്കുകൾ വ്യക്തമായിട്ടുണ്ടാകും പദങ്ങളുടെ അർത്ഥം ഇജ്തിഹാദ് പരിശ്രമം എല്ലാവർക്കും അറിയാം ബൊമിനലക്ക എന്ന് പറഞ്ഞാൽ നിനക്ക് ഗ്യാരണ്ടി നൽകപ്പെട്ടത് ലൊമാന്ന് പറഞ്ഞാൽ ഗ്യാരണ്ടിയാണ് ഗ്യാരണ്ടി ഉറപ്പ് തക്കസീർ എന്നു പറഞ്ഞാൽ വീഴ്ച വരുത്തൽ കുറവ് വരുത്തൽ ഫീമാ തുലിപ മിങ്ക നിന്നോട് ആവശ്യപ്പെട്ടത് നിന്നിൽ നിന്ന് ആവശ്യപ്പെട്ടത് എന്ന് പറഞ്ഞാൽ നീ ചെയ്യണം എന്ന് നിന്നോട് പറഞ്ഞ കാര്യം അതിൽ വീഴ്ച വരുത്തുക അതോടൊപ്പം നിനക്ക് ഉറപ്പ് നൽകപ്പെട്ട കാര്യത്തിൽ നീ അത്യധ്വാനം ചെയ്യുക ഇത് രണ്ടും കൂടെ ഉണ്ടാവുക ഒരേ സമയം എന്നുള്ളത് തെളിവാണ് ദലീൽ തെളിവാണ് എന്തിന് തെളിവാണ് ഇൻതോമസ എന്ന് പറഞ്ഞാൽ കെട്ടുപോകുക അണഞ്ഞു പോകുക നിഷ്പ്രഭമാവുക ഇല്ലാതെയാവുക എന്നൊക്കെ എന്ന് പറഞ്ഞാൽ അകക്കാഴ്ച നദറുൽ കൽബ് കണ്ണിന്റെ ഹൃദയത്തിന്റെ കാഴ്ച ബസ്വാറത്ത് കണ്ണുകൊണ്ടുള്ള കാഴ്ച ബസൂറത്ത് ഉൾക്കാഴ്ച എന്നൊക്കെ ഉണ്ടല്ലോ ബസുറ അപ്പം നിന്റെ ഉൾക്കാഴ്ച കെട്ടുപോയി എന്നതിൻ്റെ തെളിവാണ് മിങ്ക നിന്നിൽ നിന്ന് കെട്ടുപോയി എന്ന് പറഞ്ഞാൽ നിന്റെ ഉൾക്കാഴ്ച കെട്ടുപോയി എന്നതിൻ്റെ തെളിവാണ് ഇപ്പോൾ ആശയം ഏതാണ്ട് ഇതിൽ നിന്ന് വ്യക്തമായിട്ടുണ്ടാകുമെന്ന് മനസ്സിലാക്കുകയാണ് അതായത് മഹാനവറുകൾ പറയുന്നത് നേരത്തെ പല ഹിക്മത്തുകളിലൂടെയും പറഞ്ഞു വന്ന കാര്യം തന്നെയാണ് അത് ഒന്നുകൂടെ വ്യക്തമായി പറയണം അള്ളാഹു താര നമുക്ക് ഏറ്റ ഉറപ്പ് നൽകിയ കാര്യം അതെന്താ റിസ്ക് നമ്മളെല്ലാവരും റിസ്കിൻ്റെ കാര്യത്തിലാണല്ലോ ബേജാറു മനുഷ്യന്മാർക്കൊക്കെ പിന്നെ എല്ലാ പ്രശ്നങ്ങളും ദുനിയാവിലെ എല്ലാ പ്രശ്നങ്ങളും അരച്ചാൻ വയറിന് വേണ്ടിയാണ് എന്നാണ് എന്നാണല്ലോ പറയാം ഉരുകുന്ന ഉരുകുന്ന വയറാണ് പ്രശ്നം അരിയല്ല എന്താണ് പറയാറ് മതമല്ല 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 പ്രശ്നം പിന്നെ എന്ന മുദ്രാവാക്യമൊക്കെ പറയാറുണ്ടല്ലോ മതവും മതവും മറ്റൊന്നുമല്ല മനുഷ്യന്മാർക്ക് ചില പ്രശ്നം പിന്നെ എന്താണ് ഉരുകുന്ന വയറാണ് അരച്ചാൻ വയറാണ് ഇതാണ് മനുഷ്യന്മാരെ വലിയ വിഷയം ഈ അരച്ചാൻ വയറിന് വേണ്ടി എന്തൊക്കെ ചെയ്യാനും ഏതറ്റം വരെ പോകാനും രക്തച്ചൊരിച്ചൊരു നടത്താനും കുഴപ്പമുണ്ടാക്കാനും പ്രശ്നമുണ്ടാക്കാനും കുടുംബ ബന്ധങ്ങൾ തകർക്കാനും ഒക്കെ മനുഷ്യൻ തയ്യാറാവുന്ന എന്തിനാണ് മനുഷ്യത്വത്തിൻ്റെ വില നഷ്ടപ്പെടുത്താനും ഒക്കെ തയ്യാറാവുന്നത് എന്താണ് ഈ റിസ്ക് അതല്ലെങ്കിൽ അന്നം അല്ലെങ്കിൽ ഭക്ഷണം എന്ന് പറഞ്ഞാൽ മറ്റുള്ള സൗകര്യങ്ങൾ ഇതൊക്കെ നേടിയെടുക്കാൻ വേണ്ടിയാണ് അപ്പോൾ മഹാനവുകൾ പറയുന്നത് അള്ളാഹു താല നിനക്ക് ഏറ്റെടുത്ത് ഉറപ്പ് തന്ന കാര്യമാണ് ഈ റിസ്ക് ആ വിഷയത്തിൽ പിന്നെ നമ്മൾ കത്യധ്വാനം ചെയ്യുക അധ്വാനം ചെയ്യേണ്ടന്നല്ല അധ്വാനം നമ്മൾ എത്രത്തോളം ചെയ്യാൻ കഴിയുമോ ചെയ്യുക പക്ഷേ ഓ തൃശീർ ഒക്കെ രണ്ടും കൂടെ കൂട്ടി വായിക്കണം ഒറ്റ ഒരു ഭാഗം മാത്രം എടുത്താൽ അർത്ഥം പൂർണ്ണമാവില്ല നമ്മളോട് ചെയ്യാൻ പറഞ്ഞ കാര്യം എന്താണ് ആ പറഞ്ഞ വിഷയത്തിൽ നമ്മൾ വീഴ്ച വരുത്തുക അത് ചെയ്യേണ്ടതുപോലെ ചെയ്യാതിരിക്കുക ഒന്നുകൊണ്ട് തീരെ ചെയ്യാതിരിക്കുക അതല്ലെങ്കിൽ വേണ്ട പോലെ ആവാതിരിക്കുക എന്നിട്ട് നമുക്ക് ഉറപ്പ് നൽകിയ കാര്യത്തിൽ നമ്മൾ അത്യധ്വാനം ചെയ്തതിൻ്റെ പിറകിൽ തന്നെ നമ്മളെ ഫുൾ ടൈമും ഫുൾ എനർജിയും ഫുൾ മനസ്സും അതിൽ തന്നെ ഒഴിഞ്ഞിടുക ഇത് ഇങ്ങനെ നമ്മൾ ചെയ്യുന്നെങ്കിൽ അതിൻ്റെ നമ്മളെ ഉൾക്കാഴ്ച നമുക്ക് നഷ്ടപ്പെട്ടു ഉൾക്കാഴ്ച എന്ന് പറഞ്ഞാൽ കാര്യങ്ങളെ യഥാവിധം കാണാനുള്ള മനസ്സിൻ്റെ കരുത്തും മനസ്സിൻ്റെ കാഴ്ചയും കാഴ്ചപ്പാടും ഒക്കെയാണ് അത് നമുക്കില്ല നമുക്ക് ബുദ്ധിയില്ല ഇല്ല അല്ലെങ്കിൽ ഉൾക്കാഴ്ചയില്ല അകക്കാഴ്ച നഷ്ടപ്പെട്ടു എന്നതിൻ്റെ തെളിവാണ് അപ്പോൾ റിസ്ഖിൻ്റെ കാര്യമാണ് അള്ളാഹ് അവർ ആദ്യം പറയുന്നത് അള്ളാഹു അള്ളാഹു താല നമുക്ക് ഏറ്റെടുത്തു എന്നുള്ള കാര്യം ഒരുപാട് ആയത്തുകളിലൂടെ അള്ളാഹു താല ഉറപ്പ് നൽകിയ കാര്യമാണ് റിസ്ഖിൻ്റെ കാര്യത്തിൽ പന്നാറമേഷന്മാരും ബേജാറാവേണ്ടത് നമ്മളേറ്റതാണ് ഉദാഹരണം മൃഗം എന്നല്ലുമായി ഇഴഞ്ഞു നീങ്ങുന്ന എന്ത് എന്തൊക്കെ ഭൂമിയിൽ എന്തൊക്കെ ഉണ്ടോ ജീവനുള്ള എന്തൊക്കെ ഉണ്ടോ അതൊക്കെ ഇല്ല അലല്ലാഹിസ് അതിന്റെ ഒക്കെ റിസ്ക് അള്ളാന്റെ മേലിലാണെന്ന് പറഞ്ഞാൽ ഏറ്റെടുത്തിരിക്കുകയാണ് അള്ളാഹുനമേൽ കടമയാണ് അത് ചെയ്തില്ലെങ്കിൽ കൊടുത്തില്ലെങ്കിൽ അള്ളാഹനോട് ആയിരിക്കും ചോദിക്കും എന്ന അർത്ഥത്തിലല്ല അള്ളഹാനോട് ആരും ചോദിക്കൂലി അറു പഠിച്ചോ ചോദിക്കാന്നല്ലാതെ പഠിച്ചോനോടാ ചോദിക്കൂല പക്ഷെ അള്ളാഹു അത് ഉത്തരവാദിത്തം പോലെ ഏറ്റെടുത്തിരിക്കുകയാണ് അത് ഞാൻ തരുന്നു പറഞ്ഞില്ലേന്ന് അതുപോലെ സൂറത്തു അങ്കു തർവത്തില്ലാ എത്രയത്ര ദാബത്താണ് ഭൂമിയിൽ എത്രയെത്ര ഇഴഞ്ഞു നീങ്ങുന്ന അല്ലെങ്കിൽ എത്രയെത്ര ഇഴഞ്ഞു എന്ന് പറഞ്ഞാൽ പിന്നെ ഇഴജന്തുക്കൾ എന്ന് മാത്രമല്ല ഭൂമിയിൽ ജീവനുള്ളതൊക്കെ നടത്തം ലാ തഹമു അതിന്റെ കൂടെ ഭക്ഷണത് കൊണ്ട് നടക്കുന്നില്ലാഹു റസുഖു അവക്കും നിങ്ങൾക്കും ഒക്കെ അള്ളാഹുവാണ് റിസ്ക് തരുന്നത് അപ്പൊ അള്ളാഹു റസ്സാഖാണ് അള്ളാഹു ആണ് റസ്സാഖ് എന്നുള്ള പറയേണ്ട ഒരുപാട് ആയത്തുകളിലൂടെ റിസ്ക് പഠിച്ചു ഏറ്റെടുത്തതാണ് അപ്പൊ അത് നമുക്ക് മൽമോഹനാണ് ഷെയ് മൽമോഹൻ ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള ഒരു വസ്തുവാണ് ഗ്യാരണ്ടി തന്ന കാര്യം അള്ളാഹുത്തല ഉറപ്പ് നൽകിയതാണ് അതിൻ്റെ പിറകിൽ നമ്മൾ അധ്വാനവും നമ്മുടെ എനർജിയും നമ്മുടെ മനസ്സും എല്ലാം അതിന് നൂറ് ശതമാനം അതിൽ ചിലവഴിച്ച് അതിൻ്റെ പിറകിൽ ടെൻഷൻ പിടിച്ചു ഓടുക എന്നുള്ളത് എന്നാൽ അതോടൊപ്പം തക്കസീറുക മിങ്ക നിന്നോട് ആവശ്യപ്പെട്ട കാര്യത്തിൽ നീ വീഴ്ചയും വരുത്തുക എന്നുള്ളത് രണ്ടും കൂടി ഒപ്പം ഉണ്ടാവുക എന്നുള്ളത് ഈ വീഴ്ച വരുത്തുന്ന വീഴ്ച വരുത്താൻ പാടില്ലാത്ത കാര്യം എന്താ മിങ്ക നിന്നോട് ആവശ്യപ്പെട്ട സംഗതി അതെന്താ ആവശ്യപ്പെട്ടത് അത് അള്ളാഹുഅല സൂറത്തുൽ ധാരിയാത്ര പറയുന്നുണ്ട് وما خلقت الجن والإنس إلا ليعبدون وما أريد منهم من رزق وما أريد أن يطعمون إن الله هو الرزاق ذو القوة المتين سورة الذاريات 56-58 أرض أن الله هو ما خلقت الجن والإنس جن ورقتي من سو ورقتي من جان ഒമാ ഒരു ഇതും ഇന്നും ഇൻ അവരിൽ നിന്നും ഒരു റിസുഖും ഞാൻ ചോദിക്കണില്ല ആവശ്യപ്പെടണമില്ല ആഗ്രഹിക്കണമില്ല ഉദ്ദേശിക്കുന്നുമില്ല ഒമാ ഒരു രീതു അവർ എനിക്ക് ഭക്ഷണം തരണം എനിക്ക് റിസ്ക് തരണം എന്നൊന്നും ഞാൻ പറയണില്ല ആവശ്യപ്പെടുന്നില്ല ഇന്ന അള്ളാഹു മറിച്ച അള്ളാഹുവാണ് മനുഷ്യഭൂത വർഗങ്ങൾക്കൊക്കെ അങ്ങോട്ട് റിസ്ക് കൊടുക്കുന്നവൻ റസ്സാഖ് അള്ളാഹുവാണ് റാസിഖ് എന്ന് പറയുന്നത് റസ്സാഖ് മുബാലകത്താണ് അള്ളാഹു ധാരാളമായി വേണ്ട പോലെ റിസ്ക് കൊടുക്കുന്നവനാണ് ുൽക്കൗവ തിൽമത്തീൻ അള്ളാഹു ദുൽഖവ ശക്തിയുടെ എമണാൽ മത്തീൻ ബലവാനാണ് അള്ളാഹു ശക്തവാനാണ് ശക്തിമാനാണ് ബലവാനാണ് റിസ്ക് കൊടുക്കുന്നവനാണ് ആ റബ്ബ് ആവശ്യപ്പെട്ട് എന്താണ് അവനെ വിഭാഗത്തെടുക്കുക എന്നുള്ളതാണ് വിഭാഗത്തെടുക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ മനുഷ്യനെ പഠിച്ചത് എന്ന മാവയില്ല മാഹലഖ് ജിന്നലുൽ മാവയില്ല എന്ന് പറഞ്ഞാൽ അതിന് മാത്രം എന്ന ഒരു മാനൽ ഹസർ അത് മാത്രം എന്ന അർത്ഥം അതിൽ നിന്ന് കിട്ടും അപ്പോൾ ഈ ഹിക്മത്ത് മനസ്സിലാക്കുമ്പോൾ നമ്മൾ ഉൾക്കൊള്ളേണ്ടത് റിസ്ക് തേടുക റിസുഖിനു വേണ്ടി പരിശ്രമിക്കുക എന്നുള്ളത് മഹാനായ ഹയർ തങ്ങൾ അതിനെ മോശമാക്കി പറയുന്നു എന്നൊരിക്കലും തെറ്റിദ്ധരിക്കരുത് അതൊരിക്കലും പറയില്ല റിസ്ക് തേടാൻ വേണ്ടിയുള്ള പരിശ്രമം അത് ചെയ്യേണ്ടതെന്ന് ഒന്നാമത്തെ ഹിക്മത്തിൽ തന്നെ മഹാനവർ ഫസ്റ്റ് ഹിക്മത്തിലാണ് എന്നാണ് പറഞ്ഞത് അള്ളാഹു താല നിന്നെ അസ്ബാബിൽ നിലനിർത്തിയെങ്കിൽ ആ അസ്ബാബിൽ തന്നെ നീ നിൽക്കണം അതിന് കീപ്പെട്ട് പോകുക അതിന് ആലോചിച്ചിട്ട് അസ്ബാബ് ഒഴിവാക്കുക എന്നുള്ളത് അത് മിനുത്തിൽ ഹഫിയെന്നാണ് പറഞ്ഞത് അത് ഞാൻ ആവർത്തിക്കാറില്ല ഒന്നാമത്തെ ഹൈക്ക്മത്തെ നമ്മൾ വെണ്ടുവോളം വിശദീകരിച്ചതാണ് അപ്പൊ റിസ്ക് നമ്മൾ തേടണം അത് ഖുർആാനിൽ തന്നെ അള്ളാഹുത്താല പറയാണ് അത് ഹരീതിലും ഇഷ്ടംപോലെ നമുക്ക് കാണാൻ കഴിയും അപ്പോൾ പരിശുദ്ധ ഖുർആനിൽ അള്ളാഹുഅാല സൂറത്തുൽ മൊലക് തബാറക്ക സൂറത്ത് എന്ന നമ്മൾ വിളിക്കുന്ന സൂഹത്തു മുൽക്കിൽ പതിനഞ്ചാമത്തെ ആയത്തിൽ പറയുന്നത് എന്താ وكلوا من رزقه وإليه النشور هو الذي جعل لكم الارض ذلولا فامشوا في مناكبها مؤمنين أكرمنا وكلوا من رزقه رزق ملك وإليه النشور أدور سورة الجمعة فإذا قضيت الصلاة فانتشروا في الأرض وابتغوا من فضل الله واذكروا الله كثيرا لعلكم تفلحون سورة الجمعة ും വെള്ളിയാഴ്ച ദിവസം പാങ്കൊടുത്താല് വേണ്ടിയുള്ള നിതാഘട്ട ഉടനടി കച്ചവടം വ്യാപാരവും മറ്റ് പരിപാടിയൊക്കെ നിർത്തിവെച്ച് പള്ളി പോണം വേണ്ടി പോകണം എന്ന് പറയാം അത് കഴിഞ്ഞിട്ട് പറയാം നിസ്കാരം കഴിഞ്ഞാൽ നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ അള്ളാഹുഹുവിൻ്റെ ഫതില് തേടിക്കൊണ്ട് ഭൂമിയിൽ നിങ്ങൾ പരക്കുക എന്ന് പറഞ്ഞാൽ കച്ചവടം ചെയ്യേണ്ടവർ ചെയ്യുക ജോലിക്ക് പോകേണ്ടവർ ജോലിക്ക് പോവുക അധ്വാനിക്കുക അധ്വാനിക്കുക വാടത്ത് പറമ്പില് കൃഷിയില് ഫാക്ടറിയിലൊക്കെ പോവുക ഇത് പറഞ്ഞതാണ് അപ്പം റിസ്ക് തേടണം അന്വേഷിക്കണം എന്നത് കുറാൻ്റെ താല്പര്യമാണ് ഹദീസുള്ള കാണാം ഇഷ്ടം പോലെ ഇമ്മാം ബുഹാരി ഉദ്ധരിച്ച ഹദീസിൽ കാണാം മാ വിശുദ്ധമായ ഹദീസാണ് ഇമ്മാം ബുഹാരി ഉദ്ധരിക്കുന്നു ഹബീബായ് സാഹുലി വസ്ലം തങ്ങൾ പറയാം ഒരാളും ഒരു ഭക്ഷണം കഴിച്ചിട്ടില്ല അവൻ്റെ അധ്വാനം കൊണ്ട് അവൻ്റെ കൈ കൊണ്ട് അധ്വാനിച്ച് പണിയെടുത്ത് തിന്നുന്നതിനേക്കാൾ മെച്ചപ്പെട്ടതായി ഒരു ഭക്ഷണം ആരും കഴിച്ചിട്ടില്ല അപ്പോൾ അധ്വാനിക്കണം പണിയെടുക്കണം ജോലി ചെയ്യണം കൈകൊണ്ട് അധ്വാനിച്ചിട്ട് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുക എന്നുള്ളത് കൈ കൊണ്ട് അധ്വാനിക്കാതെ വെറും കൊല്ലപ്പണി മാത്രം എന്നുള്ള ഉദ്ദേശമല്ല എന്തൊക്കെ പണി ഉണ്ടോ അതൊക്കെ മനുഷ്യന്റെ ദേഹം അധ്വാനം കയ്യിൽ ഉദാഹരണം പറഞ്ഞതാണ് മനുഷ്യൻ അധ്വാനിച്ചുകൊണ്ട് പണിയെടുക്കുക ജോലി ചെയ്യുക അതിൽ നിന്ന് സമ്പാദിക്കുക കഴിക്കുക അതല്ല ഏറ്റവും പൊരുത്തപ്പെട്ട കാര്യമാണ് അതുപോലെ വേറെ ഹരിത്തിൽ കാണാം ഹബിബായി വസ്ലം അള്ളാഹു അല്ലെ വസ്ലം തങ്ങൾ പറയണം നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ അവൻ്റെ പിന്നെ കയറെടുക്കുക എന്നിട്ട് ബി ബി ശ്രമങ്ങളൊരു സാധാരണക്കാരനായ ഒരു മനുഷ്യൻ്റെ ഉദാഹരണം വെച്ച് പറയാൻ ഒരാൾ അവന് കയറെടുത്ത് കാട്ടിലേക്ക് പോവുക എന്നിട്ട് വിറക് വെട്ടുക വിറക് ശേഖരിച്ചു കൊണ്ട് വെക്കുക ആൾക്കാർക്ക് ആൾക്കാർക്ക് ആ വിറക് വെക്കുക അങ്ങനെ വിറ്റുണ്ടാക്കുക അങ്ങനെ അതുകൊണ്ട് അതെൻ്റെയും തൻ്റെ കുടുംബത്തിൻ്റെയും ചിലവ് കഴിക്കുക എന്നുള്ളത് അതിന് പണം കണ്ടെത്തുക എന്നുള്ളത് അത് അള്ളാഹുദാലാക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാണ് അവൻ ഉത്തമാണാ മനുഷ്യന് അവൻ ജനങ്ങളോട് ചോദിക്കുക അവൻ്റെ ആവശ്യം ജനങ്ങളെ മുമ്പിൽ പറയാം എനിക്ക് പൈസ എൻ്റെ ആവശ്യമുണ്ട് വിട്ട കെട്ടിക്കാണ്ട് അല്ലെങ്കിൽ പുറകെ ചിലവഴിക്കാണ്ട് ചികിത്സക്ക് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ് ജനങ്ങളെ മുമ്പിൽ വന്ന് കൈ കിട്ടുന്നതിനെ കാൾ വറക് വെട്ടിയിട്ട് കൈ കത്തി കയറു കൊടുത്ത് കാട്ടിൽ പോയി വിറക് വെട്ടിയിട്ട് ആ വറക് കൊണ്ട് എന്തെങ്കിലും നാല് ചക്ര ഉണ്ടാക്കിയിട്ട് ജീവിക്കാൻ പറ്റുകയാണെങ്കിൽ അതാണ് നല്ലത് എന്ന് പഠിപ്പിക്കുന്ന ഹദീദ് ഇമാം തങ്ങൾ ഉദ്ധരിക്കുന്നുണ്ട് അതുപോലെ വേറെ ഹദീസിൽ കാണാം ഇമാം തൊബറാൻ തങ്ങൾ ഉദ്ധരിക്കുന്ന ഹദീഫർ കാണാൻ ഒരിക്കലും സലഹ്ഹു അല്ലെ വസ്ലം തങ്ങൾ ഇങ്ങനെ നിക്കുമ്പോൾ അതിലൂടെ ഒരു ചെറുപ്പക്കാരെ ഇങ്ങനെ പണിക്ക് പോവാണ് പോകാം നബി റജുൽ ഫറാബിൻ നബി സഹ അപ്പം ഒരു മനുഷ്യൻ കടന്നുപോകുക ജോലിക്ക് പോകുക പണിക്ക് പോകുക ഞാൻ ഹദീദിൻ്റെ മാന മാത്രം പറയാം സാരം പറയാം അപ്പോൾ വിശ്വ അള്ളാഹസ്നും തങ്ങള് സ്വഹാബിമാരൊക്കെ നിൽക്കുന്ന ഒരു സമയത്ത് അതിലൂടെ ഒരു ചെറുപ്പക്കാരൻ പണിക്ക് പോവാണ് അപ്പം വളരെ ഉന്മേഷവാനായി വളരെ ആക്റ്റീവായി എൻതൂസിയാസ്റ്റിക്കായി ആവേശഭരിതനായി ഉത്സാഹ മനസ്കനായാണ് പണിക്ക് പോകാനാവില്ല അപ്പോൾ സുഹാബികളാരോ ആരോ വിശ്വ അള്ളാഹു ഹസ്നും തങ്ങളോട് യാ അള്ളാ അല്ലൗഖിസബീരില്ല ഈ മനുഷ്യൻ്റെ ഉന്മേഷം ഈ ചെറുപ്പക്കാരൻ്റെ ഉന്മേഷവും ആവേശമൊക്കെ അത് പടച്ചോൻ്റെ മാർഗ്ഗത്തിൽ യുദ്ധം ചെയ്യാനോ മറ്റൊക്കെ ആണെങ്കിൽ അള്ളാൻ്റെ മാർഗ്ഗത്തിലാണ് ഈ ഉന്മേഷം കാട്ടി നടക്കുന്നതെങ്കിലേ എത്ര നന്നായി നീ എന്നുള്ള അഭിപ്രായത്തിൽ എന്നുള്ള രീതിയിൽ ഇയാൾ പോകുന്നത് പണിക്കുവാണ് ഈ മനുഷ്യൻ പോകുന്നത് ചെറുപ്പക്കാരൻ പോകുന്ന ജോലി ചെയ്യാൻ വേണ്ടി പോകുക രാവിലെ പണിക്കുവാണം അപ്പം സഹാബികൾ ചോദിക്കും അവൻ്റെ ഉന്മേഷവും കണ്ടിട്ട് അത് അള്ളാഹിൻ്റെ മാർഗ്ഗത്തിലാണ് ആ ഉന്മേഷത്തിൽ പോകുന്നതെങ്കിൽ തിരക്കിട്ടില്ലേ ഇനി എന്തിനാണ് പണിക്കാപ്പാ പോകണത് എന്ന അർത്ഥത്തിൽ ജോലിക്ക് പോകുന്ന ആ ചെറുപ്പക്കാരൻ്റെ ജോലിക്ക് പോകുമ്പോൾ ഉള്ള ആ ആവേശത്തെ അതിനെ ഒരു മോശമായിട്ട് ഇതിലൊന്നും ഉന്മേഷവും ആവേശവും ഇതിലല്ല കാണിക്കേണ്ടത് അള്ളാൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യാൻ പോകുമ്പോഴാണ് കാണിക്കേണ്ടത് പണിക്കോകുമ്പോഴൊക്കെ ഇതിനെങ്ങനെ പോകുന്നത് എന്ന അർത്ഥത്തിലായിരിക്കണം അപ്പൊ സാഹുലി സ്വലം തങ്ങളവരെ തിരുത്താണ് ഫകാലുല്ലാസ്ലാം ഇൻകാജയ സാലാവലഹി സിഹാറൻ ഫൗഹഫി സബീലില്ല പ്രിയപ്പെട്ട സഹാബികളെ നിങ്ങൾ മനസ്സിലാക്കുക ആ മനുഷ്യൻ രാവിലെ പുറപ്പെടുന്നത് രാവിലെ എന്നുള്ള ആ മനുഷ്യൻ പുറപ്പെടുന്നത് അവൻ്റെ കുട്ടികൾക്ക് ചെറിയ മക്കൾക്ക് റിസ്ക് തേടിയുള്ള പുറപ്പാടാണെങ്കിൽ റിസ്ക് തേടിയുള്ള അധ്വാനത്തിനു വേണ്ടി റിസ്ക് തേടാനുള്ള അധ്വാനത്തിനു വേണ്ടി പുറപ്പെടുകയാണെങ്കിൽ ഫൗ ഹഫി സബീലില്ല അവൻ അള്ളാഹിൻ്റെ മാർഗത്തിൽ തന്നെയാണ് അള്ളാഹൻ്റെ മാർഗത്തിൽ പോവുക അധ്വാനിക്കാൻ പോവുക എന്ന് പറഞ്ഞാൽ യുദ്ധം ചെയ്യാൻ പുണ്യസമരത്തിന് വേണ്ടി പോലെ യുദ്ധക്കളത്തിലേക്ക് പോകലെ മാത്രമല്ല സ്വന്തം ചെറിയ കുഞ്ഞു മക്കൾക്ക് റിസുഖ കൊടുക്കാൻ വേണ്ടി അന്നം തേടാൻ വേണ്ടി മനുഷ്യൻ അധ്വാനിക്കാൻ വേണ്ടി പോകുന്നത് ഫീസബീലില്ലയാണ് ഭയങ്കര ഹൃദയനി കബീറൈനി ഫഹു ഹഫീ സബീലില്ല ആ മനുഷ്യൻ പോകുന്നത് പോലെ പുറയിലിരിക്കുന്ന രണ്ട് മാതാപിതാക്കൾ പ്രായ എമ്മിൻ പാപ്പിയുണ്ട് അവരെ നോക്കാൻ വേണ്ടിയാണ് അവൻ ആ പോകുന്നതെങ്കിൽ ഫഹു ഹഫീ സബീലില്ല അതും പ്രചോദന മാർഗ്ഗത്തിലാണ്ക്കും വാപ്പാക്കും ചിലവന് കൊടുക്കാൻ വേണ്ടി വഴി കണ്ടെത്താനാണ് ആ ചെറുപ്പക്കാരൻ രാവിലെ തന്നെ അധ്വാനിക്കാൻ പോകുന്നതെങ്കിൽ രാവിലെ നല്ല എപ്പോഴാണെങ്കിലും അധ്വാനിക്കാൻ പോകുന്നതെങ്കിൽ ഫഹുഅഫീസബീലില്ല കുട്ടികൾക്കും അല്ല അമ്മക്കും പാപ്പാക്കുമല്ല ഓനോ അവൻ്റെ കാര്യത്തിന് തന്നെ ആ നഫ്സിൻ്റെ കാര്യത്തിന് അവനവൻ്റെ ആവശ്യത്തിനു വേണ്ടി അവന് വേറാറുഗ്യം കൈ കിട്ടുന്നതിന് പകരം അധ്വാനിച്ചിട്ട് പണം കണ്ടെത്തി അവൻ്റെ ജീവിത ചെലവ് കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് അവൻ പോകുന്നതെങ്കിൽ അവരും അല്ലാണ്ട് മാർഗ്ഗത്തിലാണ് അതൊക്കെ അള്ളാന്റെ മാർഗത്തിലാണ് മാത്രം അവനെ പുറപ്പെടുന്നത് റിയാഹനും ആണ് ലോകമാന്യത്തിനും ആളുകളെ കാണിക്കാനുമാണെങ്കിൽ എന്ന് പറഞ്ഞാൽ മോളിൽ പറഞ്ഞ ആദ്യം പറഞ്ഞ ഉദാഹര ഉദ്ദേശങ്ങളൊന്നും അല്ല അവൻ്റെ കാര്യത്തിനോ മാതാപിതാക്കളുടെ കാര്യത്തിനോ മക്കളെ കാര്യത്തിലോ കുടുംബത്തിൻ്റെ കാര്യത്തിനോ ഒന്നുമല്ല അവൻ റിയാവിനും മുഫാഹറത്തിനും വേണ്ടിയാണ് ലോകമാന്യത്തിനും അഹങ്കാരത്തിനും അഹം ഇതിൻ്റെ എന്താ പറയുക താത്പര്യമായ പ്രകടനത്തിനും ഈ പ്രകടനപരതയിലാണ് അവന് പോകുന്നതെങ്കിൽ ഫഹു ഹഫീ സബീൽ ഷെയ്ത്വാൻ അത് മാത്രമാണ് അപ്പം മാത്രമാണോ ഷെയ്ത്വാൻ മാർഗത്തിലാകുന്നത് നേരത്തെ പറഞ്ഞ രൂപങ്ങളിലൊക്കെ അള്ളാഹുവിൻ്റെ മാർഗ്ഗത്തിലാണ് ഇമാം തൊബ്രാണി ഇമാം തങ്ങൾ തങ്ങളുദ്ധരിക്കുകയാണ് ഹദീസ് ഇങ്ങനെ റിസ്ക് തേടാൻ വേണ്ടിയുള്ള അധ്വാനം അധ്വാനിക്കുക അതിനുവേണ്ടി പുറപ്പെടുക അതിനുവേണ്ടി ദേഹാധ്വാനം ചെയ്യുക എനർജി ചെലവഴിക്കുക ഇതൊക്കെ പുണ്യമുള്ള സംഗതികളാണ് അതൊക്കെ അള്ളാഹുനിന്ന് കൂലിട്ടുന്ന കാര്യമാണ് ഇതൊക്കെ ഹദീസുകളിലും ഖുർഹാനുകളിലും നമ്മുടെ നസുകളിലും പ്രമാണങ്ങളിലും ഒക്കെ നമുക്ക് കാണാം പിന്നെ എപ്പോഴാണ് ഇത് കുഴപ്പമാകുക അല്ലെങ്കിൽ വേണ്ടത് വസു ഉൾക്കാഴ്ച നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ എപ്പോഴാണ് നമ്മളോട് അള്ളാഹുത്താല പറഞ്ഞ കാര്യം വിഭാഗം വേണ്ടി പറഞ്ഞു ഒരാൾ ജോലിക്ക് പോകാൻ വേണ്ടി ഒന്നും സ്കരിക്കണില്ല കാരണം എന്താ ഒരു ഡ്യൂട്ടി ടൈമാണ് ജോലിക്ക് പോകുന്ന സമയമാണ് ഓരോ സ്കരിക്കണില്ല അസുരസ്കരിക്കണില്ല അല്ലെങ്കിൽ സ്കരിക്കണില്ല അല്ലെങ്കിൽ ഉറാ പോകുന്നില്ല ഇങ്ങനെ അള്ളാഹുത്താല നമ്മളോട് പറഞ്ഞ് അല്ലെങ്കിൽ നോമ്പ് കേൾക്കണമല്ല അമതാ മാസം നോമ്പ് കേൾക്കാൻ പറ്റുന്നുണ്ട് കാരണം എന്താ ഒന്നും പണി ഉണ്ട് എന്നാ പറഞ്ഞത് അപ്പം അവതാ മാസം നോമ്പോൽക്കണം എന്നുള്ളത് അതിൻ്റെതായ ചില സാഹചര്യങ്ങൾ വിവരുണ്ടെങ്കിൽ മറിയെന്നു പറഞ്ഞ വരാസഫലും വൈദ്യും പിന്നെ അയ്യാമെന്നൊഹർ അങ്ങനെ വിവരുണ്ടെങ്കിൽ ഒഴിവാക്കാം എന്നല്ലാതെ രാവിലെ ഡ്യൂട്ടിക്ക് പോകാണ്ട് പണിക്ക് പോകാണ്ട് എന്ന് പറഞ്ഞാൽ ഓന്നാ മാസം എന്നും നോമ്പ് പോയി വെക്കുക അങ്ങനെ ആൾക്കാരുണ്ട് നമ്മുടെ നാട്ടിൽ നമ്മുടെ കൂട്ടത്തിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാടുകളിലൊക്കെ നമ്മൾ അറിയുന്ന ആളുകളുണ്ട് അവർക്ക് കാര്യമാകുക ജോലിക്ക് പോകാണ്ട് എന്നുള്ളത് മാത്രമാണ് ആ ജോലി മറ്റു സമയങ്ങളിൽ ചെയ്യുകയോ മറ്റു വഴികളിൽ ചെയ്യുകയൊക്കെ ചെയ്യാം അപ്പം നമ്മളോട് അള്ളാഹു താര തൊലഭേതിരിക്കുന്ന കാര്യമാണ് നിസ്കാലം നോമ്പ് ഹജ്ജ് മറ്റ് കർമ്മങ്ങൾ അത് സുന്നത്താത ഫ്രാവറായതാവട്ടെ സുന്നത്തായതാവട്ടെ നമ്മൾക്ക് മത്തുലൂപായ അള്ളാഹു നമ്മളോട് ആവശ്യപ്പെട്ട കാര്യങ്ങളിൽ തർസീർ വരുത്തുക അതോടൊപ്പം ഭൗതികമായ ഈ സുഖ സൗകര്യങ്ങളും ആഡംബരങ്ങളും റിസുകളും മറ്റു കാര്യങ്ങളും തേടി തേടിയെടുക്കാൻ വേണ്ടി അത് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് അധ്വാനിക്കുക അത്യാധ്വാനം ചെയ്യുക അതിൻ്റെ പേരിൽ മാത്രം കൂടുക നമ്മളോട് പറഞ്ഞ് ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങൾ തക്സീറും ചെയ്യുക വീഴ്ചയും വരുത്തുക കുറവും വരുത്തുക ഇത് രണ്ടും കൂടി ഉണ്ടാവുകയാണെങ്കിൽ അപ്പം നമ്മളെ ഉൾക്കാഴ്ച കെട്ടുപോയി നമുക്ക് ഉൾക്കാഴ്ച അല്ല എന്നാണ് ആ പറഞ്ഞതിനർത്ഥം ബഹുമലീൽ അലം തിമാസിൽ നിന്നിൽ നിന്ന് ഉൾക്കാഴ്ച കെട്ടുപോയിട്ടുണ്ട് എന്നതിൻ്റെ തെളിവാണ് അപ്പോൾ നമുക്ക് ഉൾക്കാഴ്ച വേണം ബസീറത്ത് വേണം ഇൻസൈറ്റ് വേണം അകക്കണ്ണ്ണ്ണ്ണ്ണ്ണ്ണ്ണ്ണ്ണ് കൊണ്ട് കാണാൻ കഴിയണം ആ അകക്കണ്ണ് കൊണ്ട് കാണാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ കാണാൻ നമുക്ക് കഴിയുകയാണെങ്കിൽ ഇപ്പറഞ്ഞത് നമ്മൾ ചെയ്യൂല ഇതിന് വീഴ്ച നമ്മൾ വരുത്തൂല അള്ളാഹുദാല അകക്കാഴ്ചയുള്ളവരുടെ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ ഉൾക്കാഴ്ചയോടു കൂടി കാര്യങ്ങൾ ഗ്രഹിക്കാനും അതനുസരിച്ച് ജീവിതം ക്രമപ്പെടുത്താനും അള്ളാഹുഗ്രഹിക്കട്ടെ അള്ളാഹുബസ്ബീൽ ഷഷു അലക്കും അസ്ലാം അലൈക്കം വരഹമുല്ലാ വർക്കാത്തു